അമ്പഴങ്ങ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് അമ്പഴങ്ങ അച്ചാറായിരിക്കും അല്ലേ ആദ്യം വരുന്നുണ്ടാവുക. അത് മാത്രമല്ല കേട്ടോ, മീൻകറിയിലിടാനും അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാനും ഒക്കെ ഈ അമ്പഴങ്ങ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ തറയിലോ ഒക്കെ ഈ അമ്പഴങ്ങ ചെടി നട്ട് വളർത്താവുന്നതാണ് കേട്ടോ. വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം മുഴുവൻ കായ്ഫലം നൽകാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അതുമാത്രമല്ല, ഈ ചെടിയുടെ ഇലകൾക്കും ഒക്കെ യൂസേജ് ഉണ്ട് കേട്ടോ. ഈ ഇലയുടെ നീര് നമ്മുടെ ദേഹത്തുണ്ടാവുന്ന ചെറിയ ചൊറിച്ചിലിനൊക്കെ പുരട്ടി കഴിഞ്ഞാൽ അതിനൊരു ശമനം കിട്ടാനായിട്ട് നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള ഈ അമ്പഴങ്ങയ്ക്ക് അത്ര അധികം പുളിയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പുളി തന്നെയാണുള്ളത്. നമ്മളിവിടെ വീട്ടിലധികവും മീൻകറി ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ചമ്മന്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഇതുകൊണ്ട്. അപ്പോൾ നമ്മുടെ അമ്പഴ അമ്പഴങ്ങ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.